ഷിൻസച്ചൻ്റെ സീനിയറായിട്ട് പഠിച്ച ബഹുമാനപ്പെട്ട അഖിലച്ചൻ, ചേട്ടനച്ചൻ എന്നറിയപ്പെടുന്ന പ്രിയങ്കരനായ അഖിലച്ചൻ നമ്മോടൊപ്പമുണ്ട്. അച്ഛാ, ഷിൻസച്ചൻ്റെ ഓർമ്മകൾ സെമിനാരി ജീവിതത്തിൽ ഒന്ന് പങ്കുവെക്കാമോ പ്രേക്ഷകരോട്?
ഞങ്ങൾ ശരിക്കും എന്നെക്കാളും ഒരു വർഷം ജൂനിയറായിരുന്നു ഷിൻസച്ചൻ. പക്ഷെ ഞങ്ങൾ പഠിച്ചത് ഒരുമിച്ചാണെങ്കിൽ ഞാൻ മംഗലപ്പുഴ ക്യാമ്പസിലായിരുന്നില്ല. ഞങ്ങൾ മിഷണറി കോൺഗ്രിഗേഷൻ റൊഗേഷനിസ്റ്റ് എന്നാണ് എൻ്റെ സഭയുടെ പേര്. അപ്പോൾ ഞങ്ങൾ ഡേ സ്കോളേഴ്സായിട്ട് വന്ന് പഠിക്കുക ചെയ്തുകൊണ്ട്. അപ്പോൾ ചില ക്ലാസ്സുകൾ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകളിലാണ് ഞാനും ഷിൻസച്ചനും തമ്മിൽ ശരിക്കും പറഞ്ഞാൽ പരിചയം വരുന്നത്. അപ്പോൾ ഷിൻസച്ചൻ മിക്കവാറും തന്നെ എൻ്റെ അടുത്ത് തന്നെയാണ് ഇരുന്നുകൊണ്ടിരുന്നത്. കാരണം ഞാൻ ചില എൻ്റെ പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ കൊണ്ട് ഒരു മാസം ലേറ്റായിട്ടാണ് ഞാൻ ക്ലാസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അന്ന് മുതൽ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം ക്ലാസ്സുകളിൽ ഞങ്ങൾ അടുത്തടുത്ത് ഇരുന്നു കൊണ്ടിരുന്നത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല പല ആശയങ്ങൾ പങ്കുവയ്ക്കുകയും അച്ഛൻ അച്ഛൻ്റെ വീട്ടുകാരെക്കുറിച്ചും ഞാൻ എൻ്റെ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കുകയും അങ്ങനെ തുടങ്ങിയ ഒരു സൗഹൃദം കഴിഞ്ഞ ജൂലൈ മാസം വരെയും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു നീണ്ടുന്ന സംഭാഷണത്തിലേക്ക് ഞങ്ങൾ എത്തിയിരുന്നു. അച്ഛൻ ഇപ്പോൾ ഇരുന്നിരുന്ന മുള്ളേരിയ ഇടവകയിലേക്ക് പല പ്രാവശ്യം എന്നെ ക്ലാസ്സിൽ കണ്ട് വിളിക്കുകയുണ്ടായി. പക്ഷേ എത്താനായിട്ട് എനിക്ക് സാധിച്ചില്ല. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വൈകുന്നേരം ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇത്രയും ഊർജ്ജസ്വലനായിട്ട് ആരെ കണ്ടാലും എപ്പോൾ കണ്ടാലും ഭയങ്കരമായിട്ട് പുഞ്ചിരിയോടുകൂടി നമ്മളെ സ്വാഗതം ചെയ്യുന്ന അച്ഛനാണ് ഷിൻസച്ചൻ. ഒരു അപരിചിതത്വം ഒരിക്കലും നമുക്ക് തോന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത എനിക്ക് ഉറപ്പുണ്ട് ആരും തന്നെ ആദ്യം തന്നെ വിശ്വസിക്കാൻ സാധ്യതയില്ല. എപ്പോഴും അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള മനസ്സിൽ വരുന്ന ആദ്യത്തെ മുഖം എന്ന് പറയുന്നത് പുഞ്ചിരിക്കുന്ന, ആരെ കണ്ടാലും പുഞ്ചിരിച്ച് സ്വാഗതം ചെയ്യുന്ന, എപ്പോഴോ ഉള്ള പര പരിചയം പോലെ എപ്പോഴും നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു അച്ഛനായിട്ടാണ് എപ്പോഴും ഷിൻസച്ചനെ കുറിച്ചുള്ള ഓർമ്മ മനസ്സിലേക്കുള്ളത്. അതെപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് വിശ്വാസവും.